മരട് നഗരസഭയും കൃഷിഭവനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ചിങ്ങം ഒന്ന് ആഘോഷ പരിപാടി സംഘാടക സമിതി രൂപീകരിച്ചു. മരട് നഗരസഭ കൗൺസിൽ ഹാളിൽ നടന്ന യോഗത്തിൽ നഗരസഭാ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman Shri Riyas K Muhammad, councillor Nisha Prathapan, കൃഷി ഓഫീസർ അഞ്ജലി ഭദ്ര തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ പ്രോഗ്രാം കമ്മിറ്റികൾ രൂപീകരിച്ച് പരിപാടികൾ ആസൂത്രണം ചെയ്യാൻ തീരുമാനിച്ചു. ആഗസ്റ്റ് പതിനേഴ് ഞായറാഴ്ചയാണ് ചിങ്ങം ഒന്ന് ആഘോഷ പരിപാടി നടക്കുന്നത്. വിവിധ കലാപരിപാടികൾ, കാർഷിക പ്രദർശനം, കർഷകരെ ആദരിക്കൽ, കാർഷിക സമ്മേളനം തുടങ്ങിയവ മുൻകാലങ്ങളിലെ പോലെ നടത്തുവാൻ തീരുമാനിച്ചു.
ചിങ്ങം ഒന്നെന്ന് പറയുമ്പോൾ വലിയ ആഘോഷമായാണ് കഴിഞ്ഞ നിരവധി വർഷങ്ങൾ നമ്മൾ നടത്തുന്നത്. കഴിഞ്ഞ വർഷം നമുക്കറിയാം, പല കാരണങ്ങളായി സാധാരണഗതിയിൽ ഇതുപോലുള്ള ആഘോഷങ്ങളൊന്നും നടക്കാതിരുന്നത് കൊണ്ടാണ് നമ്മളും വളരെ ചെലവ് കുറച്ച രീതിയിലാണ് നടത്തിയത്. സാധാരണഗതിയിൽ സർക്കാർ തരുന്ന അയ്യായിരം രൂപയ്ക്ക് പുറമെ ഒത്തിരി പൈസ നമ്മൾ പുറത്തു പോയി ആളുകളെ കണ്ട് സ്വരൂപിച്ചാണ് പരിപാടി ഭംഗിയാക്കിയപ്പോൾ, കഴിഞ്ഞ വർഷം നമ്മൾ പുറത്തുനിന്ന് ആരുടെയും ഒരു പൈസ പോലും വാങ്ങാതെ നമ്മുടെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്ന പൈസയും അയ്യായിരം രൂപ നമുക്ക് സർക്കാർ തരുന്ന പൈസയും ആ അതിൻ്റെ പരിധിയുടെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് കഴിഞ്ഞ വർഷത്തെ പരിപാടി നമ്മൾ സംഘടിപ്പിച്ചത്. അപ്പോൾ ഇന്നലെ ഉണ്ടായ അവസ്ഥ നമുക്കറിയാം. ഡി സി കമ്മിറ്റി കഴിഞ്ഞ ആഗസ്റ്റ് സെപ്റ്റംബറിലോ അത് കണക്ക് അന്നത്തെ കമ്മിറ്റിയിൽ അവതരിപ്പിച്ചിട്ടുള്ളതാണ് കഴിഞ്ഞ വർഷം നടന്നത്. അപ്പോൾ ഇന്നലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്ക തർക്കത്തിന് ശേഷം അപ്പോൾ തന്നെ ഫിനാൻസ് കമ്മിറ്റി കൂടി ആ, അത് അവിടെ അവിടെ വെച്ച് തന്നെ നമുക്ക് അതിന്റെ തീരുമാനമെടുക്കാനും ഇന്നലെ സാധിച്ചിട്ടുണ്ട്.
ഇത് അവതരിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അവതരിപ്പിക്കാതിരുന്നതാണ്. വളരെ ചെറിയ, ഏതാണ്ട് അമ്പത്തിനാലായിരത്തോളം രൂപ ഉണ്ടായിരുന്നു. നമുക്ക് ഇന്നലെ അറുപത്തി മൂവായിരത്തി ഇരുപത്തിരണ്ട് രൂപയുടെ ഒരു കണക്കാണ് ആ, നമുക്ക് അവതരിപ്പിക്കാനുള്ളത്. നമ്മുടെ ഓപ്പണിംഗ് ബാലൻസ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നത് അമ്പത്താറായിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന് രൂപയാണ്. ആ, അതിൻ്റെ കിടന്നിരുന്ന പലിശ അടക്കം നമുക്ക് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപ പലിശ അടക്കം അറുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് അറുപത്തി മൂവായിരത്തി ഇരുപത്തിരണ്ട് റുപ്യാണ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നത്. അതാണ് നമ്മുടെ ഓപ്പണിംഗ് ബാലൻസ് ആയിട്ടുണ്ടായിരുന്നത്. നമുക്ക് എക്സ്പെൻസ്, അതായത് ചിലവുമായി ബന്ധപ്പെട്ട് ഓരോന്ന് ഞാൻ വായിക്കാം.
മുൻകാലങ്ങളിലൊക്കെ നടത്തിയതിനെ കുറിച്ച് നിങ്ങളോട് ഞാൻ പറയേണ്ട ആവശ്യമില്ല. നല്ല രീതിയിൽ മരടിലെ കർഷകരെ ആദരിക്കുന്നതും അതുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികളുമെല്ലാം നമ്മൾ ചെയ്തിരുന്നതാണ്. ഇപ്പോൾ ഇന്നലെ വിളി- വിളിച്ച സ്വാഗത സംഘത്തിന്റെ കാര്യവും നിങ്ങൾക്കറിയാം. കാരണം നമ്മളൊരു കർഷക ദിനത്തിന്റെ പരിപാടി ചെയ്തു കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് മാസത്തിനകം കണക്ക് അവതരിപ്പിച്ച് പോകുന്ന ഒരു സാഹചര്യമുള്ളതാണ്. അത് ഈ ഈ തവണ നടന്നില്ല എന്നുള്ളൊരു വസ്തുത തന്നെയാണ്.
കഴിഞ്ഞ തവണ നമ്മൾ ആളുകളിൽ നിന്നൊന്നും പൈസ പിരിക്കാതെ അതിനു മുമ്പുള്ള കർഷക ദിനത്തിന്റെ സംഘാടക സമിതി പിരിച്ച പൈസയുള്ളത് വെച്ച് വളരെ ലളിതമായിട്ടാണെങ്കിലും നല്ല രീതിയിൽ കർഷകരെ ആദരിപ്പിക്കു ആദരിക്കുന്ന ചടങ്ങ് സംഘടിപ്പിച്ചു പോന്നിട്ടുള്ളതാണ്. പക്ഷെ അതിന്റെ കണക്ക് അവതരിപ്പിക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് ഇവിടെ പറയുമ്പോൾ ഇവിടുത്തെ കൺവീനറും ചെയർമാനും ഉൾപ്പെടെ കൃഷി ഓഫീസറുടെ പ്രസവവുമായി ബന്ധപ്പെട്ടുണ്ടായ താമസമാണ് എന്നാണ് പറയുന്നത്. ഒരു സർക്കാർ സംവിധാനത്തിൽ ഒരു ഉദ്യോഗസ്ഥൻ അതിന്റെ മെറ്റേണിറ്റി ലീവിൽ പോയാൽ അതിന് ബദൽ സംവിധാനമുണ്ട് എന്നുള്ള കാര്യം ചെയർമാൻ അറിയാതെ പോയോ എന്നൊരു സംശയം എനിക്കുണ്ട്. അത് മാത്രമല്ല, കൃഷി ഓഫീസർ സെപ്റ്റംബർ മാസത്തിൽ കൂടിയ എ ഡി സി കമ്മിറ്റിയിൽ ഈ ഒരു കണക്ക് അവതരിപ്പിച്ച് പോയി നഗരസഭയെ അറിയിച്ചിട്ടുള്ളതാണെന്നുള്ളതുമാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് ആരുടെ ഭാഗത്തുണ്ടായ തെറ്റാണെന്നുള്ളത് നിങ്ങൾക്ക് ബോധ്യമാകും. നമ്മൾ ഈ കർഷകരെ ആദരിക്കുന്നതിനും കർഷക ദിനത്തെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിനും ഇവിടെ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ കർഷക സുഹൃത്തുക്കളും ഒന്നിച്ചാണ് ഈ കാലാകാലങ്ങളിലെല്ലാം മുന്നോട്ട് പോയിട്ടുള്ളത്. ഒരു രാഷ്ട്രീയവും നമ്മളിവിടെ വെക്കാറില്ല. പക്ഷെ ഇവിടെ ഇപ്പൊ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനയാണ് ചെയർമാന്റെയും അതുപോലെ തന്നെ ബഹുമാനായ കൺവീനറുടെയും ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. അതിനുള്ള മറുപടി ചിലപ്പോൾ കൃഷി ഓഫീസർ പറയുന്നതായിരിക്കും. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് അവരുടെ ഭാഗത്ത് നിന്ന് വളരെ ന- ചുരുക്കി പറയാൻ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു പോണ്ടേ ചെയർമാൻ. ചെയർമാൻ ഇങ്ങനെ തെറ്റായ പ്രസ്താവനകൾ പറയുമ്പോൾ മറ്റുള്ളവരത് കേൾക്കുമ്പോൾ അത് തെറ്റായിട്ട് വ്യാഖ്യാനിക്കപ്പെടും. അത് പറ്റില്ലല്ലോ. ഇവിടെ ആരുടെ ഭാഗത്ത് നിന്ന് തെറ്റുകൾ പലർക്കും സംഭവിക്കും. അത് തിരുത്തി പോവുക എന്നുള്ളതാണ് നമ്മളുടെ ഉത്തരവാദിത്തം. നമ്മൾ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിന്ന് മറ്റുള്ളവരുടെ തലയിലേക്ക് ക- പഴി ചാരാൻ പാടുന്നതല്ല. ഇവിടെ ഇരിക്കുന്നത് കർഷക സുഹൃത്തുക്കളാണ്. അവരെ ബഹുമാനിക്കണം, അവരെ ആദരിക്കപ്പെടണം. അപ്പൊ ആ രീതിയിൽ വേണം അതിന്റെ കാര്യങ്ങൾ പറഞ്ഞു പോകാൻ.
നമ്മളൊരു വിപുലമായ പരിപാടികൾ ആസൂത്രണം ചെയ്ത് കൊണ്ടുപോകുവാനുള്ള സമയം ഉണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം ഈ കണക്കിൻ്റെ കാര്യത്തിൽ നമ്മൾ എന്ത് പരിപാടി നടത്തിയാലും പൊതുജന അല്ലെ സംഘാടക സമിതിയെ അതിൻ്റെ കണക്ക് ഒന്നല്ലെങ്കിൽ ഒരു മാസത്തിനകമോ അതോ രണ്ട് മാസത്തിനകമോ അവതരിപ്പിച്ച് പോകേണ്ട ഒരു ജനാധിപത്യപരമായ മര്യാദ നിലനിൽക്കുന്ന അവസ അവസരത്തിലാണ് ഇത് അവതരിപ്പിക്കാതെ പിറ്റേ വർഷം ചിങ്ങമൊന്ന് ആചരിക്കുന്ന ആ ദിവസം വന്ന് കണക്ക് അവതരിപ്പിക്കാമെന്നൊക്കെ പറയുന്നത് ഒരു ജനാധിപത്യ രീതിക്ക് ശരിയല്ല.
നിർബന്ധമായും ചെയ്യേണ്ടത് ജൈവ കൃഷി അവ- അവലംബിക്കുന്നവര് എസ് സി എസ് ടി കർഷക, സ്ത്രീ കർഷക, വിദ്യാഭ്യാസ ആ, വി- ആ, വിദ്യാർത്ഥി കർഷ- കർഷക, ആ അതുപോലത്തെ അതുപോലെ S C S T category, ഇവരെ നമ്മൾ മുതിർന്ന കർഷകർ, ഇവരെ നമ്മൾ നിർബന്ധമായി ആദരിക്കണം. ബാക്കിയുള്ള കാറ്റഗറി ഇപ്പൊ നമ്മൾ മികച്ച ഔഷധ കൃഷി ചെയ്ത കർഷക, മട്ടുപ്പാവ് കൃഷി കൃഷി ഇതൊക്കെ നമ്മൾ കാറ്റഗറി നമുക്ക് ആഡ് ചെയ്യാം. പക്ഷെ ഇവര് നിർബന്ധമായും ചെയ്യണം. പിന്നെ ആ, കഴിഞ്ഞ വർഷത്തിലും അതിന് മുമ്പത്തെ വർഷത്തിലും നമ്മൾ ചെയ്യാത്തതായിട്ടുള്ള ഒരു കാര്യം ഈ വർഷം ചെയ്യാനായിട്ട് ഞങ്ങൾ എ ഡി സിയിൽ ആലോചിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ യോഗത്തിലൂടെ പറഞ്ഞ് പാസ്സാവുമെങ്കിൽ നമുക്ക് നടത്താം. നമുക്കൊരു കർഷക രജിസ്ട്രേഷൻ വേണം. നമുക്കിപ്പോ നമ്മൾ പൊതുവായിട്ട് പ- പൈസ സംഭരിക്കുന്നുണ്ട്, എന്നാൽ പോലും ഈ വരുന്ന പ- ആ പ്രോഗ്രാമിന് പങ്കെടുക്കുന്ന എല്ലാവരെയും നമുക്ക് രജിസ്റ്റർ ചെയ്ത് അവരുടെ കയ്യിൽ നിന്ന് ഒരു തുച്ഛ.
ഒരു എമൗണ്ട് ഇരുപത് രൂപ എങ്കിലും നമുക്കൊന്ന് വാങ്ങിച്ചു. കാരണം നമ്മൾ ആചരിക്കുമ്പോൾ പത്ത് കർഷകരെ മാത്രം അല്ലെങ്കിൽ പതിമൂന്ന്, മാക്സിമം പതിമൂന്ന് കാറ്റഗറി കർഷകരെ മാത്രമേ നമ്മൾ ആദരിക്കുള്ളൂ. അവിടെ വരുന്ന അന്നേ ദിവസം പങ്കെടുക്കുന്ന കർഷകർക്ക് പോവാൻ, അവർ തിരിച്ച് ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത് പോകുമ്പോൾ എന്തെങ്കിലും ഒരു ഗിവ് അവേ ഗിഫ്റ്റ് എന്ന രീതിയിൽ നമുക്ക് കൊടുക്കാൻ വേണ്ടി നിർബന്ധമായി അന്നേ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന കൗൺസിലർമാരടക്കം ഇരുപത് രൂപ നമ്മൾ കളക്ട് ചെയ്തിട്ട് അവർക്ക് ഒരു ലക്കി ഡ്രോ എന്ന കണക്ക് ചെയ്തിട്ട് സ്പ്രേയർ, വളങ്ങൾ, അഞ്ച് കിലോ ചാക്കിയ വളങ്ങൾ, അങ്ങനെ എന്തെങ്കിലും കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് നമുക്ക് ഈ കർഷകരെ പങ്കെടുപ്പിച്ച് അവർക്ക് കൊടുക്കാന്നൊരു ആലോചനയുണ്ട്.
ബഹുമാനപ്പെട്ട നമ്മുടെ കൗൺസിലർമാര്, പ്രിയപ്പെട്ട കർഷകരെ, വളരെ ക്ഷമയോടുകൂടി രണ്ടു ദിവസം വന്ന് ഇവിടെ നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട് സജീവമാക്കിയതിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം നമ്മുടെ മരടിലെ കർഷക ദിനം മറ്റുള്ളവർ കൊതിയോടെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. ആ അതുപോലെ തന്നെ എന്നും ചലഞ്ചായിട്ട് ഇവിടെ കർഷക ദിനം നടത്താറുണ്ട്. ഒട്ടും മോശമില്ലാത്ത രീതിയിൽ ആ കർഷക ദിനം ഭംഗിയാക്കാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഞങ്ങൾ കൃഷിഭവൻകാർ കൂടെയുണ്ട്. വളരെ ഭംഗിയാക്കാം നമുക്ക് കേട്ടോ. ഒരു പരാതി പരിഭവമൊന്നും ഇല്ലാതെ തന്നെ നന്നാക്കാം. എല്ലാവരുടെയും സാന്നിധ്യവും സഹകരണത്തിനും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നമ്മുടെ നഗരസഭയുടെ പേരിലും കൃഷിഭവന്റെ പേരിലും നന്ദി, നമസ്കാരം.